ഹായ് ഹലോ, AMLU vlogsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്നാണ് എപ്പോഴാണെന്നൊക്കെ ഞാനത് വഴി അറിയിക്കാം. അപ്പോൾ നാട്ടിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നമുക്ക് ഈ ബേർഡ്സിനെയൊക്കെ ഒന്ന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ കിടന്നാലത് പറ്റത്തില്ലല്ലോ, നോക്കാനൊന്നും ആൾ ആരുമില്ല. അതുപോലെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ തീരുമാനിച്ചു ഇതിനെയൊക്കെ ഒന്ന് കൊണ്ടുപോയി കൊടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ബേർഡ്സിനെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ലവ് ബേർഡ്സിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ. ബാക്കിയുള്ളത് കോക്ടെയിലും ആഫ്രിക്കൻ ലവ് ബേർഡ്സും പിന്നെ കുറച്ച് ലവ് ബേർഡിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം കൂടി പിടിച്ചിട്ട് ഒരു ചെറിയ കൂട്ടിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു ജോഡി ലവ് ബേർഡ് വന്നിട്ട് അത് മുട്ടയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതേ കരുതിയിട്ട് ബാക്കിയെല്ലാം കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതിനെല്ലാം കൂടി കൂട്ടിനകത്താക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നേരെ തന്നെ നമ്മുടെ ഷാർജയിലുള്ള പെറ്റ് ഷോപ്പിലേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ ഇതിനെ കൊടുക്കുന്ന കാരണം ഭയങ്കര വിഷമമാണ് കേട്ടോ. നമ്മൾ ഇത്രയും കാലം നോക്കി വളർത്തിയിട്ട് കൊണ്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഒരു നമ്മുടെ വീട്ടിൽ വളർത്തുമ്പോൾ നമുക്കൊരു എന്താണ് പറയുക, ഭയങ്കര സ്നേഹത്തോടുകൂടിയും നമ്മളെ കയ്യിലൊക്കെ വന്നിരിക്കും, ഇണങ്ങിയ കിളികളല്ലേ. അപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു അതിനെ കൊണ്ട് കൊടുക്കാനൊക്കെ. ദേവരെ കണ്ടോ മുട്ടയിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ തൽക്കാലം രക്ഷപ്പെട്ടു. അപ്പോൾ ബാക്കിയുള്ളതായിട്ട് നമുക്ക് പോവാം. ഇത് പിന്നെ രണ്ട് കുഞ്ഞുങ്ങളാണ് കേട്ടോ. അതിന് അത് തന്നെ കഴിക്കാറൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളതിനെ കൊടുക്കുന്നുമില്ല. കോക്ടെയിലിനെ കൊടുക്കുന്നത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ് കേട്ടോ. വെച്ചാൽ നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് വാങ്ങിയതാണ് രണ്ട് കിളികളെ. കോക്ടെയിൽ വേണമെന്ന് മോൾക്കായിരുന്നാലും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. വീഡിയോസൊക്കെ കാണുമ്പോഴൊക്കെ ആയിരുന്നാലും. അപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് വിഷമിച്ച് നിൽക്കുകയാണ്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ നാട്ടിൽ പോവുകയല്ലേ. അപ്പോൾ പോയിട്ട് വന്നതിന് ശേഷം വാങ്ങാന്നുള്ളൊരു പ്ലാനിലൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും മുകളിലുള്ളൊരു മെയിൽ ബേർഡാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പെയറില്ല ഞങ്ങളുടെ കയ്യിൽ. അപ്പോൾ അതിനും കൂടി ഒരു പെയർ വാങ്ങണം. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നത് പ്രായം കുറഞ്ഞൊരു കിളിയാണ് കേട്ടോ. ആ കിടക്കുന്നൊരു നീല കണ്ടു, അതാണ്. അത് പ്രായം കുറഞ്ഞ കിളിയാണ്. അപ്പോൾ അത് മുട്ടയിടാനായിട്ടുള്ള ചാൻസ് ഇല്ല. അപ്പോൾ നമുക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഒരു ഫീമെയിലിനെ കൂടി വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതെന്തായാലും കിളികളെ നമുക്ക് എടുത്തിട്ട് പുറത്തേക്ക് കൊണ്ട് വെക്കാം. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ബാഗ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പോകാം. അപ്പോൾ മോളിവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ ആൾ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ആൾ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ നമ്മൾ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അവൾക്കായിട്ടുള്ള ഒരു ഡ്രസ്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ ബാഗിലാക്കിയിട്ടുണ്ട്.
പിന്നെ അവൾക്ക് വേണ്ടിയിട്ട് ഞാനിത് ഒരു പഴം എടുത്തിട്ടുണ്ട്, ഒരു പഴവും പിന്നെ അവളുടെ ആ ഫീഡിങ് ബോട്ടിൽ തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾ ഉണർന്നു കഴിഞ്ഞാൽ പോകുന്ന വഴിക്ക് കൊടുക്കാമല്ലോ. പിന്നെ എനിക്കുള്ളൊരു പ്രശ്നമാണ് കേട്ടോ, ഇതുപോലെ എവിടെയെങ്കിലും പോകാനൊക്കെ നമ്മൾ റെഡിയായി കഴിഞ്ഞാൽ ഇതുപോലെ ഫോണും എടുത്ത് തേരാ പാര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലായിട്ടൊരു മേളം തന്നെയാണ് കേട്ടോ എനിക്ക്. അപ്പോഴേക്കും ഇത് ചേട്ടൻ അവിടെ കിടന്ന് വിളിക്കുന്നുണ്ട്, നീ ഇതുവരെ റെഡി ആയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പം ഞാനിവിടെ റെഡിയായിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുക എന്നുള്ള കാര്യം ആൾ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് അത് ഇറങ്ങി വരാൻ പറയുകയാണ് കേട്ടോ. ചെറിയ മോളെ ഉണരുത്തുന്ന നോക്കി ഞങ്ങൾ വെയിറ്റ് ചെയ്തു. പക്ഷെ അവൾ എണീക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. പിന്നെ എന്തായാലും അവളെ എടുത്തിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. ഡ്രസ്സൊന്നും മാറ്റാനായിട്ടുള്ള പറ്റിയിട്ടില്ല, അവൾ നല്ല ഉറക്കം തന്നെയാണ്. അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങാനായിട്ട് പോവാണ്. ഇറങ്ങിയാ പോവാം. അപ്പോൾ അവൾ പഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പോകാനായിട്ട് ഇറങ്ങിയില്ല. അപ്പോൾ എന്താ ലേറ്റ് ആവും. എവിടെ ഇപ്പോൾ എന്തായാലും ആറ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും വരുമ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആവും. അപ്പോൾ എന്തായാലും നമുക്ക് ബേർഡ്സിനെ എടുത്തിട്ട് പോകാം. ഞങ്ങളുടെ ഷോപ്പിലോട്ട് കയറാൻ പോവാണ്. ഇവിടേക്ക് വന്ന പാടൊരു നല്ല ബഹളമാണ് കേട്ടോ കിളികളുടെയൊക്കെ. അത് പല പല വെറൈറ്റി ആയിട്ടുള്ള കിളികൾ കിളികളാണല്ലോ ഉള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ നല്ല രസമാണ് കേട്ടോ അതിൻ്റെ സംസാരങ്ങളും സംസാരിക്കുന്ന തത്തയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെയൊക്കെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ നമ്മൾ വന്ന പാട് തന്നെ ഒരു ഷോപ്പിലുള്ള ആൾ ഒന്ന് ചോദിക്കാറുണ്ട്, നമ്മളുടെ കിളികളെ കൊടുക്കാനായിട്ടാണ് വന്നിട്ടുള്ളതെന്ന് ചോദിച്ചിട്ട് നമ്മളെ വിളിച്ചുകൊണ്ട് പോവുകയാണ് അവർ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ആ ഷോപ്പിൽ ഞങ്ങൾ കൊടുത്തിട്ടില്ലായിരുന്നു. ഞങ്ങൾ വാങ്ങിയതൊന്നും ഭയങ്കരമായിട്ട് വില കുറച്ചിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കതായാലും നഷ്ടം വന്നിട്ട് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് അത് കൊടുത്തിട്ടില്ല. ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങി നമ്മളിപ്പോൾ ഇറങ്ങിയ പാട് തന്നെ അടുത്ത ഷോപ്പുകാർ നമ്മളെ വിളിക്കും. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെയാണ് നമുക്ക് പരിചയമുള്ളൊരു ഷോപ്പുകാരനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മുന്നേ നമ്മുടെ കുഞ്ഞു തത്തയൊക്കെ വാങ്ങിയില്ലേ, അപ്പോൾ അവിടെ വാങ്ങിയ ആൾ നല്ല നല്ലൊരാളാണ് കേട്ടോ. നല്ലതായിട്ട് പരിചയമൊക്കെ ഉള്ള ആളാണ്. എല്ലാം പറഞ്ഞൊക്കെ തരും നമുക്ക് എല്ലാ കാര്യങ്ങളും. അപ്പോൾ പെട്ടെന്ന് അയാളെ കണ്ടപ്പോൾ എന്താണ് മനസ്സിൽ ലഡു പൊട്ടിയെന്നൊക്കെ പറയത്തില്ലേ, ആ ഒരവസ്ഥയായിരുന്നു. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, നേരെ അങ്ങോട്ടേക്ക് തന്നെയാണ് പോയത്. ഇവിടെ കണ്ടോ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കുഞ്ഞു കോഴികളൊക്കെ അല്ലേ, കോഴികളിൽ തന്നെ അതിൻ്റെ വെറൈറ്റികളൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ മുയലൊക്കെ കണ്ടോ, പല പല വെറൈറ്റിയിലുള്ള മുയലുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഞാൻ പിന്നെ അതിനൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെ നല്ല രസമല്ലേ കാണാനായിട്ട്.
അങ്ങനെ ഹസ്ബൻഡ് അവിടെ തന്നെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ ദേ ഇവിടെ ഫുള്ളും ചുറ്റിക്കറങ്ങുകയാണ് കേട്ടോ. ഓരോരോ വെറൈറ്റി ആയിട്ടുള്ള കിളികളെ കാണുമ്പോൾ അതിൻ്റെ അടുത്തൊക്കെ പോയി നിന്നിട്ട് കാര്യം പറയലൊക്കെയാണ് എൻ്റെ പണി. ഞങ്ങളിതേ കണ്ടോ, ഇവിടെയൊക്കെ നല്ല രസമാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള കിളികളാണുള്ളത് അത്രയും.
അമ്മ ഹായ് പറ.
അപ്പോഴേക്കും ചെറിയ മോൾ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ ഉണർന്ന ഉടനെ കിളികളെ കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഫുഡൊന്നും കഴിക്കലൊന്നും ഇല്ലായിരുന്നു. ഞാൻ പഴം കൊടുത്തിട്ടൊന്നും കഴിച്ചിട്ടൊന്നുമില്ല അവൾ. പിന്നെ അവൾക്ക് ആ ബേർഡിനെയും അതുപോലെ റാബിറ്റിനെയും കണ്ടപ്പോൾ പൂച്ചയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ അത് കടിക്കത്തൊന്നുമില്ലല്ലോ, നമ്മുടെ കയ്യിലൊക്കെ വരും. അപ്പോൾ അതിനെയൊക്കെ ജസ്റ്റ് ഒന്ന് തൊട്ടും പിടിച്ചൊക്കെ നിന്നു. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ നമ്മളുകൊണ്ട് കൊടുത്ത കോക്ടെയിലിനെയൊക്കെ നോക്കി കേട്ടോ. നോക്കിയപ്പോഴാണ് പറയുന്നത് അത് മുട്ടയുടെ ആയിട്ടുള്ള കോക്ടെയിലാണെന്ന്. അപ്പോൾ പിന്നെ അതിനെ കൊടുക്കേണ്ട ആവശ്യമില്ല, എന്തായാലും മുട്ടയിടും, ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാനായിട്ടോ ആൾ പറഞ്ഞത്. പിന്നെ നമുക്ക് എന്താണ് ഭയങ്കര സന്തോഷമായി. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കോക്ടെയിലിൻ്റെ കുഞ്ഞിനെയൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് അതിനെ ഇണക്കി വളർത്തണം എന്നുള്ള കാര്യം. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ആൾ പറഞ്ഞത് കാരണം തന്നെ ഞങ്ങൾ കൊടുക്കാനും പിന്നെ പോയിട്ടില്ലായിരുന്നു. പിന്നെ ബാക്കി ഉണ്ടായിരുന്ന ആഫ്രിക്കൻ ലവ് ബേർഡ്സും അതുപോലെ സാധാ ബഡ്ജീസൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനെയൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തൊട്ടപ്പുറത്തിന്റെ ഒരു ഷോപ്പിലാണ് കൊടുക്കുന്നത്. പിന്നെ ഈ ഇരിക്കുന്ന ഫുള്ളും ഇണങ്ങിയ കിളികളാണ് കേട്ടോ. ഇണങ്ങിയ കിളികൾ അവരിതുപോലെ സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഡിസ്പ്ലേ പോലെ ഇങ്ങനെ വച്ചേക്കും. നമ്മളെ കയ്യിലൊക്കെ വരികയൊക്കെ ചെയ്യും, കടിക്കത്തൊന്നുമില്ല. അപ്പോൾ അതിനൊക്കെ കുറച്ച് റേറ്റ് കൂടുതലുമാണ്. പിന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര ഫാനെന്ന് തന്നെ പറയാം ഇതിനൊക്കെ. എത്ര വില കൊടുത്തും അവർ വാങ്ങിക്കും കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ള ഒരു ഫീമെയിൽ ഇതാണ് കേട്ടോ ബഡ്ജി. നമുക്കൊരു മെയിലുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇച്ചിരി പ്രായം കൂടിയതാണ്. ഞങ്ങൾ അതിന് പ്രായം കൂടിയൊരു ഫീമെയിലിനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കോക്ടെയിലിനെയും കൊടുത്തിട്ടില്ല. അതിനെ തിരികെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോവാണ്. വരുന്ന വഴിക്ക് ദേ ഇതുപോലൊരു മെക്കാവോനെ കണ്ടപ്പോൾ മക്കൾ അവിടെ അങ്ങ് സ്റ്റോപ്പായി കേട്ടോ. നല്ല കളിയാണ് കേട്ടോ അവർ. മെക്കാവോ അവരുമായിട്ട് കളിക്കുകയാണ്. ഇതൊക്കെ നല്ല ടേംഡ് ആയിട്ടുള്ള കിളികളാണ് കേട്ടോ. ഇതിന് ഒരെണ്ണത്തിന് വരുന്ന വില ഫോർ തൗസൻഡ് ദിറംസാണ്. നമ്മുടെ ഇവിടുത്തെ ഫോർ തൗസൻഡ് ദിറംസ് പറയുമ്പോൾ നാട്ടിലൊരു എൺപതിനായിരം രൂപയോളം അടുപ്പിച്ചൊക്കെ വരും കേട്ടോ ആ ഒരു റേറ്റ്. അപ്പോൾ അത്രയ്ക്കും ഉണ്ട് അതിൻ്റെ വില. ഇപ്പം ഞങ്ങൾ വാങ്ങിയിട്ടുള്ള ഇതാണ് കേട്ടോ ഫീമെയിൽ. ഇതാണ് ഈ ഒരു മെയിലിന് വേണ്ടിയിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യമൊക്കെ അവർ കുറച്ച് കൊത്തുകൂടലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അവരങ്ങ് ഓക്കെ ആയി.
എന്തായാലും നമുക്ക് നാട്ടിലേക്ക് പോകാനായിട്ട് കുറച്ച് ദിവസം കൂടി ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം, അവർ മുട്ടയിടോ ഇല്ലേ എന്താണെന്ന് വെച്ചാൽ നോക്കാം. നോക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ളതിനെ കൊണ്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ കോക്ടെയിലും മുട്ടയിടോ ഇല്ലയോ നമുക്കറിയത്തില്ല. അവർ പറഞ്ഞത് മുട്ടയിടാറായി എന്നാണ്. അത് നമ്മൾ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നമുക്കിതൊക്കെ ഒന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കി അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.